ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അപവാദ ദർശനത്തിലെ മൂന്നാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. യസ്യോത്പത്തിർലയോ നാസ്തി തത് പരം ബ്രഹ്മ നേതരത് ഉത്പത്തിശ്ചലയോ അസ്തീതി ഭ്രമത്യാത്മനി മായയാ. യസ്യോത്പത്തിർലയോ നാസ്തി തത് പരം ബ്രഹ്മ നേതരത് ഉത്പത്തിശ്ച ലയോ അസ്തീതി ഭ്രമത്യാത്മനി മായയാ. ഇതാണ് ശ്ലോകം. യസ്യ ഉത്പത്തി ലയാ ച ന അസ്തി തത് പരം ബ്രഹ്മ ന ഇതരത്. ആത്മനി ഉത്പത്തി ച ലയാ ച അസ്തി ഇതി മായയാ ഭ്രമതി. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. യസ്യ യാതൊന്നിന്, ഉത്പത്തി ലയാച ന അസ്തി ഉൽപ്പത്തിയും ലയവും ഇല്ലയോ, തത് അത് പരം ബ്രഹ്മ പരമമായ ബ്രഹ്മമാകുന്നു, പരബ്രഹ്മമാകുന്നു. ഇതരത് ന വേറെ ഒന്നുമല്ല. ആത്മനി ആത്മാവിൽ, ഉൽപ്പത്തി ച ലയ ഉൽപ്പത്തിയും ലയവും, അസ്തി ഇതി ഉണ്ട് എന്ന്, മായയാ ഭ്രമതി മായയാൽ അല്ലെ മായ കാരണം ഭ്രമിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. യാതൊന്നിനാണോ ഉൽപ്പത്തിയും ലയവും ഇല്ലാത്തത് അത് പരബ്രഹ്മമാകുന്നു, വേറെ യാതൊന്നുമല്ല. ആത്മാവിൽ ഉൽപ്പത്തിയും ലയവും ഉണ്ടെന്ന് ധരിക്കുന്നത് മായമൂലമുള്ള ഭ്രമത്താലാണ്.
സ്ഥൂല സൂക്ഷ്മാത്മകമായ ഈ പ്രപഞ്ചം ചൈതന്യത്തിൽ നിന്നും ഉണ്ടായി വന്നതാണെന്നാണല്ലോ ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ചൈതന്യത്തിന് ചിത്സ്വരൂപമായ ആത്മാവ് എന്ന അർത്ഥം സ്വീകരിക്കുമ്പോൾ പ്രപഞ്ചം അറിവിൻ്റെ സൃഷ്ടിയാകുന്നു എന്ന അർത്ഥം സിദ്ധിക്കുന്നു. പ്രകർഷേണ പഞ്ചിക്കുന്നതെന്തോ അതാകുന്നു പ്രപഞ്ചം. പ്രപഞ്ചനത്തെ അറിവിൻ്റെ രൂപത്തിലല്ലാതെ മറ്റൊരു രൂപത്തിലും മനസ്സിലാക്കാൻ സാധ്യമല്ല. പ്രപഞ്ചന പ്രക്രിയയ്ക്ക് നിദാനമായ ശക്തി ചൈതന്യം ആദ്യന്തരഹിതമായി നിലനിന്നു പോരുന്ന ഒന്നാണ്. ആ വിശേഷ ചൈതന്യത്തെയാണ് ആവിർഭാവ തിരോഭാവങ്ങളൊന്നുമില്ലാത്ത അഥവാ ഉൽപ്പത്തി ലയങ്ങളൊന്നുമില്ലാത്ത പരബ്രഹ്മമായി ഭാവന ചെയ്തിരിക്കുന്നത്. പഞ്ചഭൂതാത്മകമായ നമ്മുടെ ശരീരവും പ്രപഞ്ചനത്തിലൂടെയാണുണ്ടായി വരുന്നത്. അങ്ങനെയുള്ള ശരീരത്തെ ചൈതന്യവത്താക്കുന്ന അദൃശ്യ ചേതനയെയാണ് ജീവാത്മാവെന്ന് നാം വിശേഷിപ്പിക്കുന്നത്. അനേക കോടി ജീവാത്മാക്കളായി ഭാവം പകർന്നാടുന്നത് ഏകവും അഖണ്ഡവുമായ പരമാത്മാവ് തന്നെയാണ്. പരമാത്മാവിന് ഉൽപ്പത്തിയോ ലയമോ ഇല്ലാത്തതാകുന്നു. അതുകൊണ്ട് തന്നെ പരമാത്മാവിൻ്റെ ഭാഗമായ ജീവാത്മാവിനും ഉൽപ്പത്തി വിനാശങ്ങൾ ബാധകമല്ല. യാതൊരു പരമാത്മപ്രഭാവത്താലാണോ ജീവാത്മപ്രഭാവം സംജാതമായി തീരുന്നത്, ആ പ്രഭാവം ജീവശരീരത്തിൽ വർത്തിക്കുമ്പോൾ നാം അതിനെ ജീവാത്മാവായി അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. അതേ പ്രഭാവം ജീവശരീരത്തെ വിട്ടുപോകുമ്പോൾ അത് പരമാത്മാവിൽ തന്നെയാണ് വിലയിക്കുന്നത്. ജീവശരീരം ചൈതന്യവത്തായി ഇരുന്നപ്പോൾ ആ ശരീരത്തിൻ്റെ അകത്തും പുറത്തും ഒരുപോലെ വർത്തിച്ചിരുന്ന പരമാത്മപ്രഭാവം നഷ്ടമാകുമ്പോൾ ശരീരം സ്വസത്ത നശിച്ച് പഞ്ചഭൂതങ്ങളായി വേർതിരിഞ്ഞു പോകുന്നു. അപ്പോഴും ജീവാത്മഭാവം പൂണ്ട് വർത്തിച്ചിരുന്ന പരബ്രഹ്മപ്രഭാവം അവിനാശിയായി തന്നെ അവശേഷിക്കുക തന്നെ ചെയ്യും.
ഈ ശ്ലോകത്തിന്റെ ആദ്യ പകുതിയിൽ ബ്രഹ്മം എന്നും രണ്ടാം പകുതിയിൽ ആത്മാവ് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. പരമാത്മാവിൻ്റെ തന്നെ സമഷ്ടി വ്യഷ്ടി ഭാവതലങ്ങളായാണ് ഇവിടെ ധ്വനിപ്പിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി വിനാശങ്ങളൊന്നുമില്ലാതെ എന്നും ശോഭിക്കുന്ന ഒരേ തത്വം ബ്രഹ്മമല്ലാതെ മറ്റൊന്നും തന്നെയല്ല. മായയാൽ ബ്രഹ്മത്തിൽ ഉൽപ്പത്തി ലയങ്ങൾ ആരോപിച്ചത് ഇവിടെ അപവദിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.